നമസ്തേ. സമ്പന്നരാവുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. സ്വന്തമായി ഒരു പാർപ്പിടമോ വസ്ത്രമോ ആഹാരമോ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് വാങ്ങുന്നതിനായി സമ്പാദ്യം അല്ലെ സമ്പന്നത എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചില്ലെങ്കിലും ഈ നാളുകാർ സമ്പന്നരാകുമെന്ന് ഉറപ്പാണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിക്കുന്ന ആളുകൾ ഉണ്ട്. കുടുംബത്തിൽ സമ്പത്തുണ്ടെങ്കിൽ ജന്മന അവർ സമ്പന്നരായിരിക്കും. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് കുടിലിൽ നിന്നും മാളികയിലേക്കെത്തുന്ന ചില ആളുകളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. നിയോഗമെന്നും തലവരയെന്നുമെല്ലാം നമ്മൾ അത്തരം ഭാഗ്യങ്ങളെ വിളിക്കും. വേദജ്യോതിഷത്തിൽ അങ്ങനെ ചില രാശികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവർ ജനിക്കുന്നത് തന്നെ സമ്പത്തുണ്ടാക്കാൻ ആണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ജനിച്ചത് മാളികയിലാണെങ്കിലും കുടിലിലാണെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും സമ്പത്തുണ്ടാകാൻ സാധിക്കുന്നവർ ആയിരിക്കും ഇവർ. വേദജ്യോതിഷത്തിൽ പറയുന്ന ജീവിതത്തിൽ സമ്പന്നരാകാൻ യോഗമുള്ള ചില രാശികൾ ഏതെല്ലാമെന്ന് നോക്കാം. ഇടവം രാശിയാണ് ഇതിൽ ആദ്യത്തേത്. ഇതിൽ കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. ശുക്രന് ആധിപത്യമുള്ള രാശിയായ ഇടവത്തിൽ ജനിച്ചവർക്ക് ഭൗതികമായ സമ്പന്നതയും ആഡംബരവും സമൃദ്ധിയും സാമ്പത്തിക സ്ഥിരതയും അനുഭവിക്കാൻ യോഗമുണ്ട്. ഭൂതത്വ രാശിയായ ഇടവം രാശിക്കാർക്ക് പ്രായോഗികത കൂടുതലായിരിക്കും. മാത്രമല്ല, എപ്പോഴും ആർക്കും ആശ്രയിക്കാവുന്ന ആളുകളായിരിക്കും ഈ രാശിക്കാർ. ഈ സ്വഭാവങ്ങൾ ഇവരെ സാമ്പത്തികമായി വിജയം നേടാൻ സഹായിക്കും. കൂടാതെ ആഡംബര ജീവിതവും സുഖ സൗകര്യങ്ങളും കൊതിക്കുന്നവരാണ് ഇടവം രാശിക്കാർ. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കുന്നതിനായി കഠിനാധ്വാനം ചെയ്യാനും സമ്പത്തുണ്ടാക്കാനും ഇവർ ശ്രമിക്കും. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം കാൽ. സൂര്യന്റെ സ്വാധീനത്തിലുള്ള രാശിയായ ചിങ്ങം രാശിയിൽ പിറന്ന ആളുകൾക്ക് ആത്മവിശ്വാസവും ഏവരെയും ആകർഷിക്കുന്ന പ്രകൃതവുമാണ്. സാമ്പത്തിക വിജയം നേടാൻ ഈ സ്വഭാവങ്ങൾ അവരെ വളരെയധികം സഹായിക്കും. മറ്റുള്ളവർക്ക് പ്രചോദനമാകാനുള്ള ഇവരുടെ കഴിവും സമ്പത്തുണ്ടാക്കാൻ ഇവർക്ക് സഹായകമാകും. സമൂഹത്തിൽ അംഗീകാരവും പദവികളും സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കുന്നവരാണ് ചിങ്ങം രാശിക്കാർ. ഇതിനായുള്ള പരിശ്രമത്തിലൂടെ ചിങ്ങം രാശിക്കാരിലേക്ക് സമ്പത്ത് സ്വാഭാവികമായി വന്നുചേരും. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്.
വിശാഖം കാൽ, അനിഴം തൃക്കേട്ട. പരിവർത്തനത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഗ്രഹമായ പ്ലൂട്ടോയുടെ ആധിപത്യത്തിന് കീഴിലുള്ള വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾ തീവ്ര സ്വഭാവമുള്ളവരും ധാരാളം കഴിവുകളും ശേഷികളും ഉള്ളവരും ആയിരിക്കും. ഇവർ തന്ത്രപ്രധാന ചിന്തകൾ ഉള്ളവരായിരിക്കും. അവരുടെ ഈ സ്വഭാവങ്ങൾ സാമ്പത്തിക സംരംഭങ്ങളിലും നിക്ഷേപങ്ങളിലും സ്വത്ത് ആർജിക്കുന്നതിലും സുപ്രധാന പങ്ക് വഹിക്കും. ജോലി ചെയ്യുന്ന മേഖലയിൽ എപ്പോഴും തിളങ്ങുകയും അസൂയാർഹമായ നേട്ടം കൈവരിക്കുകയും ചെയ്യുന്നവരാണ് വൃശ്ചികം രാശിക്കാർ. വളരെയധികം ശ്രദ്ധയും നിശ്ചയദാർഢ്യവും വേണ്ട ജോലികൾ പോലും വൃശ്ചികം രാശിക്കാർ എളുപ്പത്തിൽ ചെയ്തു തീർക്കും. അടുത്ത രാശി മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. സമ്പത്തുമായും സാമ്പത്തിക വിജയവുമായും ബന്ധമുള്ള ശനിയുടെ ആധിപത്യത്തിലുള്ള മകരം രാശിയിൽ ജനിച്ച ആളുകൾ ജീവിതത്തിൽ സാമ്പത്തിക വിജയം നേടുന്നവരായിരിക്കും. അച്ചടക്കം, സ്ഥിരോത്സാഹം, തന്ത്രപരമായ ചിന്തകൾ എന്നിവയെല്ലാം മകരം രാശിക്കാരുടെ പ്രത്യേകതകളാണ്. നേതൃസ്ഥാനം അലങ്കരിക്കാൻ ഈ രാശിക്കാർ മിടുക്കരാണ്. ബിസിനസ്സിലും ധനകാര്യ രംഗത്തും ഇവർ ശോഭിക്കും. കഠിനാധ്വാനത്തിന് ഇവർക്കൊരു മടിയും ഉണ്ടാകില്ല. സാമ്പത്തിക സ്ഥിരത നേടാനും വളർച്ച നേടാനും ഇവർക്ക് സാധിക്കും. അടുത്ത രാശി കുംഭം രാശിയാണ്. അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. യുറാനസ് ഗ്രഹത്തിന് കീഴിലുള്ള കുംഭം രാശിയിൽ ജനിച്ച ആളുകൾ എപ്പോഴും നവീന ആശയങ്ങളുള്ളവരും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നവരും ആയിരിക്കും. പുരോഗമന ചിന്താഗതിയുള്ളവരാണ് ഈ രാശിക്കാർ. അവരുടെ സർഗാത്മകതയും ദീർഘവീക്ഷണവും അവരെ ഏതു രംഗത്തും വിജയത്തിലേക്ക് നയിക്കും. പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ, ശാസ്ത്രം, സംരംഭകത്വം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. ഏതു കാര്യത്തിലും വ്യത്യസ്തമായ ചിന്തകളും ആശയങ്ങളും ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ വ്യത്യസ്ത സമീപനം സാമ്പത്തിക വിജയം നേടാൻ സഹായിക്കും.
ഇതുപോലുള്ള ജ്യോതിഷ സംബന്ധമായ ഫലങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു കൊച്ചു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.